ഇപ്പൊ ഏറ്റവും അവസാനം ചെയ്തു തീർത്തത് കാർലോ അക്യൂറ്റിസിന്റെ ഒരു സ്റ്റാച്ചു ആണ്. പക്ഷെ അത് ചെയ്യുമ്പം എനിക്കൊരു പേടിയുണ്ട്. കാരണം ഇവിടെ നമുക്ക് നമുക്ക് അടുത്തൊരു പരീക്ഷിക്കാനോ അല്ലെങ്കിൽ ഒരു സാമ്പിള് കാണാനോ എനിക്കൊരു വർക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒക്കെ നോക്കും, യൂട്യൂബിലൊക്കെ മൊത്തം സ- പരിശോധിച്ചും പരീക്ഷ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കിട്ടുന്ന പുറത്തുള്ളവരാണ്. പക്ഷെ അതൊന്നും നമുക്കൊരു സാറ്റിസ്ഫൈഡ് ആകുന്നില്ല. പിന്നെ കിട്ടിയ രൂപങ്ങളെല്ലാം വെച്ച് ഞാൻ ആദ്യം ഒന്ന് പരീക്ഷിച്ചു. പക്ഷെ ചിരി അത്ര ശരിയായില്ല. പക്ഷെ വീണ്ടും ഞാനത് ഒരു അത്ര ശ്രദ്ധയോടുകൂടി തന്നെയാണ് ചെയ്തത്. ഇപ്പം കുഴപ്പമില്ല, അതിനൊരു വിദൂര സാദൃശ്യമെങ്കിലും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു രൂപം എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. അത് ഈ പറയുന്ന യുവജന മധ്യസ്ഥനായ കാർലോ അക്യൂറ്റിസിന്റെ സഹായവും തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഈ ആധുനിക മീഡിയ ഉപയോഗിക്കാൻ എങ്ങനെ നന്നായിട്ട് ഉപയോഗിക്കണം എന്നൊക്കെ യുവജനങ്ങളെ പഠിപ്പിക്കുന്ന ഒരു വിശുദ്ധനെ ഉണ്ടാകുമ്പോൾ അത് ഒരു യുവാവായി എനിക്ക് നല്ല പ്രചോദനം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്.
വിശുദ്ധ കാർലോ അക്യുട്ടീസേ, സൈബർ യുഗത്തിന്റെ പ്രത്യാശയേ, വിശുദ്ധ വഴിയിൽ നടത്തിയിടണേ, ദിവ്യകാരുണ്യത്തിൻ പ്രേഷിതനേ.